ഭാര്യയും കാമുകനും ചേർന്ന് 35 പവന്റെ സ്വർണ്ണാഭരണങ്ങളും 4 ലക്ഷം രൂപയും എടുത്തുകൊണ്ടുപോയി വഞ്ചിച്ചെന്ന പരാതിയിൽ പോലീസ് വഞ്ചനാ കുറ്റത്തിന് കേസെടുക്കുവാൻ വിസമ്മതിക്കുന്നതായി ഭർത്താവ് മണികണ്ഠൻ വടക്കാഞ്ചേരിയിൽ പറഞ്ഞു. രോഗബാധിതനായ അമ്മാവനൊപ്പം ആശുപത്രിയിൽ കൂട്ടിരിപ്പിലായ താൻ ദിവസങ്ങളോളം വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരികയും തിരിച്ചെത്തിയപ്പോൾ ഭാര്യയെ കാൺമാനില്ലായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഭാര്യ കാമുകനൊപ്പം പോയതായി അറിയുന്നത് എന്നാണ് മണികണ്ഠൻ പറയുന്നത്. ആഭരണങ്ങളും പണവും തിരികെ കിട്ടാനായി നെടുപുഴ സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും വഞ്ചനാ കുറ്റത്തിന് കേസെടുത്തില്ലത്രേ. തുടർന്ന് ഡിജിപിക്ക് പരാതി നൽകിയതായി കണിമംഗലം പനമുക്ക് പടിഞ്ഞാറേ കിഴക്കോട്ടിൽ മണികണ്ഠൻ പറഞ്ഞു. ആദ്യ ഭർത്താവിനെയും മകളെയും ഉപേക്ഷിച്ചാണ് 2012 യുവതി മണികണ്ഠനെ വിവാഹം കഴിച്ചത്. ഇവർക്ക് കുട്ടികളില്ല. ഇപ്പോൾ ചങ്ങരംകുളം നന്നമുക്ക് പ്രദേശത്ത് താമസിക്കുന്ന മറ്റൊരു യുവാവിന്റെ കൂടെയാണ് യുവതി കഴിയുന്നത് എന്നാണ് മണികണ്ഠൻ പറയുന്നത്. താൻ ജോലി ചെയ്തു വാങ്ങിയ ആഭരണങ്ങളും പണവും തിരികെ കിട്ടണമെന്നാണ് മണികണ്ഠന്റെ ആവശ്യം.
ഒരു മാസം ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. അതിനെ ചൊല്ലിയുണ്ടായ വഴക്കാണ് ഇവർ പോവാനായിട്ട് കലാശിച്ചത്. അതിൻ്റെ കാര്യം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്കറിയില്ലായിരുന്നു ഇവർക്ക് വേറൊരു ബന്ധം ഉണ്ടായിരുന്നത്. ആ ബന്ധം ഫേസ്ബുക്കിൽ കൂടെ പരിചയപ്പെട്ട ദിനേശൻ എന്ന, ചങ്ങരംകുളത്തുള്ള ദിനേശൻ എന്ന ആളായിട്ടായിരുന്നു. ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഈ 23 ദിവസം അമ്മാവൻ ആശുപത്രിയിൽ ഇരുന്നപ്പോൾ ഒന്ന് വന്ന് കാണാൻ പറഞ്ഞതിനാണ് ഈ വഴക്കുണ്ടായത്. അതിനെ ചൊല്ലി 2/12/2023 ഞാൻ അമ്മാവൻ്റെ അടുത്തേക്ക് പോയി വന്നപ്പോൾ വീടിൻ്റെ അയൽപ്പക്കത്തുള്ള ആൾക്കാർ പറഞ്ഞു, വീട്ടിൽ 2 ദിവസമായിട്ട് ഒരാളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇതറിയാനായിട്ട് ഞാൻ ചെന്നപ്പോൾ